Good morning ഇന്നലെ തുടങ്ങിയതാണല്ലോ.
Good morning. പുതിയ പാഠമാണേ, ദ്വാരക. ഞാൻ മദിരാശിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം ഈ സംസ്ഥാനത്തിലെ സാമാന്യ പഠിപ്പിന്റെ
നമ്മളെന്ത് ചെയ്യാനാ
എനിക്ക് മനസ്സിലാവാത്തതല്ല, ഇവളുമാർക്ക് എന്തിനാണ് നിന്റെ പുറകെ?
മേലധ്യക്ഷനായിരുന്ന ഡോക്ടർ ഡങ്കൻ സാഹിബിന്റെ ഉപദേശപ്രകാരം ബിലാത്തിക്ക് പോയി.
എടാ, ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ?
നീ ഭയങ്കര പൈങ്കിളിയാണ്ടാ.
ബി സി ഇ
ആ പൈങ്കിളിയാ, നീ പൈങ്കിളിയാണ്.
പൈങ്കിളിയാ ഞാനാ, പൈങ്കിളിയാ ഞാനാ, ഞാനാ.
പൈങ്കിളി പൈങ്കിളി പൈങ്കിളി.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? വന്നപ്പോ തൊട്ട് തുടങ്ങിയതാ രണ്ടാളും. ഞാനിവിടെ പറയുന്ന എന്തെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഇവന്മാർക്ക് റെഡ് കാർഡ് ഉറപ്പായി.
സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. ഇന്ന് നിർത്തിക്കോണം.
മിസ് അസ്മാ
മിസ്സേ സോറി, ക്ഷമിക്കണം.
മിണ്ടരുത്. നീ അസൈൻമെന്റ് വെച്ചായിരുന്നോ? രണ്ടാളെ എന്റെ ക്ലാസ്സിൽ കണ്ടുപോകരുത്.
മിസ് ഒരു ഒന്നും മിണ്ടാതിരുന്നാ
ഇറങ്ങ്.
ഛേ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ?
മതിയായിരുന്നു, പഠിക്കായിരുന്നു. എങ്ങനെയെങ്കിലും പോ.
പ്രഖ്യാതനായ ശ്രീ വില്യം ഹണ്ടർ എന്ന മഹാന്റെ
ഇവിടെ നല്ല കാറ്റ് കിട്ടും. ആ കഷ്ടായി പോയല്ലേ.
നിങ്ങളെന്താ പുറത്തേക്കുന്നത്?
അതെ സാർ,
ഫ്രീ ആണെങ്കിൽ വാ, ഒരു ഇരുന്നൂറ് പക്ഷെ പഠിക്കാം.
ഇരുന്നൂറ് പുഷപ്പാ
ഏയ്
ഇരുന്നൂറ്റമ്പത് ആക്കാം.
വേണ്ട
ചുമ്മാ, ഇവിടെ നിന്നാ കുറച്ച് കാറ്റ് കിട്ടുമല്ലോ.
സി കെ ലൈലാസുരൻ, കാറ്റ് കൊള്ളണമെങ്കിൽ താമല്ല പാർക്കിലോ ബീച്ചിലോ മൊബൈൽ ടവറിന്റെ മുകളിൽ പോയി നിൽക്കടാ.
Yes sir.
ക്യാമ്പസിൽ വന്നിട്ട് എനിക്കിട്ട് ഉണ്ടാക്കാൻ നിൽക്കില്ലേ?
സാറേ, എങ്ങനെയെങ്കിലും ഞങ്ങളെ എവിടെ നിന്ന് പുറത്തുനിന്ന് നടത്തരുത് സാറേ.
സാറേ എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് അകത്തേറ്റ് സാർ, പഠിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട് സാർ.
സാറിനെ ഭയങ്കര ആഗ്രഹമാണ്
Please
ഈ
സാറേ.
sir, please please.
പഠിക്കുന്ന പിള്ളേർ പുറത്തേക്കുന്ന എനിക്കിഷ്ടമല്ല.
ആ
ആ എന്നാ ഒന്ന് സംസാരിക്കൂ സാർ.
നിങ്ങളെ അകത്ത് കയറ്റി തരാം, വാ.
Please sir.
സഹായം കൊണ്ട് വിദ്യുത് ശക്തി ശാസ്ത്രപടവും.
മിസ് മേഴ്സി നയനാൻ, പിള്ളേരുമായിട്ട് എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറിപ്പോ ശരി.
ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഞാനൊന്ന് ക്ലാസ് എടുത്തോട്ടെ, അല്ലെങ്കിൽ സാർ വന്ന് പഠിപ്പിക്ക്. കുറെ നാളായി.
സോറി മിസ് മേഴ്സി നയനാൻ, ഈ പിള്ളേര് എവിടെ? അവര് പോയി.
ക്ഷമാഴ്ച മിസ്സിന് എന്ത് തോന്നിട്ടുണ്ടാവോ?
നമ്മുടെ പ്രശ്നം തീർക്കാൻ പോയി സാറിന് എന്ത് പറ്റിയാവോ? ആ ആ
ആ ഇനിയിപ്പൊ ക്ലാസ്സിൽ കയറാൻ പറ്റൂല. നമുക്ക് ക്യാൻറ്റീനിൽ പോയാലാ?
ഡാ, ഇതവളല്ലേ ക്ലാര മേരി?
ആര്? ആ അസുരേട്ടാ, ദേ വരണെ.
ആ ഇത് മേരിയാണ് ഉറപ്പിച്ച്.
അതെങ്ങനെ മനസ്സിലായി?
ബഹളി പിടിച്ച് തുള്ളി ചാടി പറഞ്ഞ കണ്ടറിഞ്ഞൂടെ, മേരിയാണ്.
ഓ
ചേട്ടൻ
ഹായ്.
ചേട്ടനെ ഞാൻ രാവിലെ മുതൽ നോക്കുമായിരുന്നു, കണ്ടില്ല. നിങ്ങളുടെ ക്ലാസ് ഒക്കെ എവിടെയാണ്?
ഞങ്ങളവിടെ അതേ മോളില് ബി എ
ഞങ്ങളവിടെ മോളില്
ആ, ഞങ്ങൾ ഫസ്റ്റ് ഇയർ എം എക്കാരുടെ അപ്പുറത്താ.
മലയാളം. മേരിയുടെ ക്ലാസ് എവിടെയാ? ഓ അവിടെയാണല്ലേ.
എന്റെ പേരൊക്കെ ഓർമ്മയുണ്ടല്ലേ?
ആ പിന്നല്ല, എങ്ങനെയുണ്ട്?
അല്ല, എന്താണ് രണ്ടുപേരും കൂടെ ക്ലാസ് ഒന്നുമില്ലേ?
ഏ
ക്ലാസ്സിൽ ഭയങ്കര ചൂടായില്ലേ, ഒരു കാറ്റ് കൊള്ളാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാ.
എന്നിട്ട് കാറ്റ് കിട്ടിയാ?
വേണ്ടായിരുന്നു.
അല്ല, മേരിക്കുന്ന ക്ലാസ്സില്ലേ?
ക്ലാസ് ചുമ്മാ ബോറാ.
ഓ
ഒരു സിനിമയ്ക്ക് പോവാന്ന് കരുതി രണ്ട് ടിക്കറ്റ് ബുക്ക് ചെയ്തായിരുന്നു.
ആ ശ്ശെടാ,
അവള് ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല.
ആണാ? എന്നാ ടിക്കറ്റ് ഞാൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പോവാല. അല്ല, നിങ്ങൾക്ക് രണ്ടുപേർക്കോ നമുക്ക് രണ്ടുപേർക്കോ അങ്ങനെ ആർക്കാണെങ്കിലും പോവാല. വെറുതെ ടിക്കറ്റ് വേസ്റ്റ് ആക്കണ്ടല്ലോ. അല്ലടല്ലേ?
പുതിയ പടാണോ?
അല്ല, പഴയ പടമാണല്ല തിയേറ്ററിലിട്ട് കളിക്കണത്.
നല്ല ഇടിക്കാച്ചി മൂവിയാണ്. ചേട്ടൻ വരണുണ്ടോ?
ആ ഞാനില്ല ഞാനില്ല
വേറെ പണിയൊന്നുമില്ലല്ലോ. പതിനൊന്ന് മണിയുടെ ഷോ ആണ്. വാ, സമയമില്ല, വാ വേഗം പോ.
ഞാനില്ല.
പോയി ടാറ്റ.
ഇങ്ങ് വാ, സമയമില്ല. ഒരു മിനിറ്റ് ഇതൊന്ന് പിടിച്ചേ. കേറി ഏട്ടാ, പോവാ നമുക്ക്.
അമ്മേ, അശ്വതി വെച്ചു.
അവള് കുറച്ച് കൊടുക്കട്ടെ.
വെറുതെ അല്ല കോളേജിൽ പിള്ളേരില്ലാത്ത.
എന്താടാ പോടാ അങ്ങോട്ട് പോടാ.
ഏ ആ
എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ എടുക്കാം എടുക്കാം.
അടിപൊളി മൂവി ആയിരുന്നല്ലേ?
ആ ഇടു.
ഒരൊറ്റ വെട്ടിനെ ഫുട്ബോൾ തട്ടി തെറിപ്പിക്കണ പോലെയല്ലേ തല വെട്ടിയത്? ഇതൊക്കെ റോക്കി ബൈക്ക് സിമ്പിൾ ആയിരിക്കും അല്ലേ?
പിന്നല്ല, ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ സിമ്പിൾ.
ചേട്ടന് പറ്റുമോ ഇതുപോലൊക്കെ?
ഇപ്പൊ പറ്റൂല, നാളെ ആവട്ടെ.
ഒരൊറ്റ അടി. തമാശക്കാരൻ ചേട്ടോയി.
എന്തോടി?
ചേട്ടൻ ആരാ ഈ പേരിട്ടത്?
എന്റെ അപ്പൂപ്പൻ അല്ലാണ്ട് പിന്നെ ആരാണ്?
അപ്പൂപ്പനൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ആ ഉണ്ടെന്നേ.
വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്?
അപ്പൂപ്പൻ, അമ്മ, മേമ, പാപ്പൻ, മേമയുടെ മോൾ അഴക്, അച്ഛനില്ല കുവൈറ്റ്, പിന്നെ ഞാൻ.
ഓ, ഒരുപാട് പേരുണ്ടല്ലോ. ഞാൻ ഒരു ദിവസം വരാം, ചുമ്മാ എല്ലാരും കാണാലോ.
എന്തിന്? ആ അങ്ങനെ. അയ്യോ വണ്ടി. അപ്പ ശരി, പിന്നെ കാണാം, ബൈ.
എങ്ങോട്ടാ പോന്നേ? വാ കേറ്, ഞാനാക്കി തരാം.
ഞാൻ എങ്ങനെയെങ്കിലും നടന്നു പോയിക്കോളാം.
കേറിയേട്ടാ.
അയ്യോ കുട്ടിക്ക് ബുദ്ധിമുട്ടാവൂലേ?
ഏ, ഒരു ബുദ്ധിമുട്ടുമില്ല.
എന്താ ബൈ. Sorry sorry. അമ്പോ, ഇതേത് വീട്? ഏ ആണാ?
ഇതാ എന്റെ വീട്. ആ വാ കേറിട്ടോ.
അല്ല, എനിക്ക് പെട്ടെന്നൊന്ന്.
ആ പെട്ടെന്ന് കേറിട്ട് പോവാം, വാ.
എന്റെ അമ്മോ, ഇതാണോ പടുകൂറ്റൻ ബംഗ്ലാവ്?
എന്താ
ദൈവമേ. ഏ ഒന്നുമില്ല ഒന്നുമില്ല. ഏ അയ്യോ, ഇവിടത്തെ ഇവളെവിടെ പോയി?
ഓ കുഴി പോയി. ഇയാളാരാ? Who are you? ആരാ നിങ്ങള്?
ഞാൻ മേരി.
ആ മേരിയോ? മേരിയുടെ മോളല്ലേ? ഇയാളാരാന്നാ ചോദിച്ചേ?
പപ്പ, ഇതാ അസുരേട്ടൻ, ഞാൻ പറയാറില്ലേ?
ആ അതെ മേരി.
അസു.
ആ
ഓ ലൈലാസുരൻ.
ആ
ആ മോള് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴാണ് കാണാൻ സാധിച്ചത്. The bold and smart comrade അല്ലേ?
yes yes yes.
ലാൽ സലാം സഖാവേ. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
ലാൽ സലാം.
ചേട്ടാ, ഇതെന്റെ പപ്പ തോമസ് കുര്യൻ. എന്നാ നിങ്ങൾ സംസാരിച്ചിരി.
ഏ പോലെ പോലെ എൻഗേജ്മെന്റ് കാർഡ് കുറച്ച് സാമ്പിൾസ് വന്നിട്ടുണ്ട്.
ഏ എന്ത് സംസാരിക്കാൻ?
മോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യും.
എനിക്കൊന്നും വയ്യ, പപ്പ എന്നെ നോക്കിയാ മതി.
ദേ കിടക്കുന്നു.
ആ, അപ്പൊ നമ്മൾ എവിടെ സംസാരിച്ച് നിർത്തിയേ?
അല്ല, നിർത്താനായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല.
അത് ശരിയാ.
ആരുടെ എൻഗേജ്മെന്റിനെ പറ്റി ഞങ്ങൾ നേരത്തെ പറഞ്ഞേ?
മേരി.
മേരിയാ?
പറഞ്ഞു തീർക്കട്ടെ.
ആ
മേരിക്ക് ഒരു ട്വിൻ സിസ്റ്റർ ഉണ്ട്, ക്ലാര.
ആ ആ ആ ആ ഓ
അവളുടെയാ. പയ്യന്റെ പേര് യോഹന്നാൻ. അവനങ്ങ് യോക്കോഹാമേല, ഓട്ടോമൊബൈൽ എഞ്ചിനീയറാ ജപ്പാനിൽ. ഞാന് സമയമുള്ളോണ്ട് വിശദമായി ഞാൻ വിളിക്കുന്നുണ്ട് അസുരനെ, കേട്ടോ.
ആ അസുരനല്ല, ലൈലാസുരൻ.
ആ ലൈലാസുരൻ, സോറി സോറി.
ആ അതന്നെ.
ആ ഏതായാലും വന്ന സ്ഥിതിക്ക് ലൈലാസുരൻ ഇതിൽ നിന്നൊരു കാർഡ് സെലക്ട് ചെയ്യും.
ഇതിന്ന് ഞാനാ?
അതെ, പിന്നെ യങ്സ്റ്റേഴ്സിന്റെ ട്രെൻഡല്ലേ നമുക്ക് വേണ്ടത്, ഒരെണ്ണം സെലക്ട് ചെയ്യേ.
ആ ആ ഇത് കൊള്ളാം.
പക്ഷേ ഇതോ?
ഏ ഇന്ന് എടുത്താ പോരെ?
ആ സുരേട്ടാ വാ, ഇങ്ങോട്ട് വാ,
ഞാൻ വരണോ? ആ അങ്കിളെ, ഞാനെന്നാ മേരി അടുത്തേക്ക്.
ആ ചെല്ലി ചെല്ലി, ആയിക്കോട്ടെ.
ആ ഇയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ.
വാ വാ വാ.
നല്ല അസല് ട്രെൻഡ് കാർഡ്.
പപ്പ എങ്ങനെയുണ്ട്?
ഓ ആ കൊള്ളാം, നേരിടല്ലേ പപ്പ.
ഏ വാ വാ വാ.
എന്റെ അമ്മോ, എന്ത് വലിയ വീടാ. മേരി എന്തിനാ പേട്ടക്കാച്ചി കോളേജിൽ പഠിക്കണേ?
ഞാൻ ചുമ്മാ ചില്ലി. പിന്നെ നമുക്കൊരു എം എ എടുക്കാൻ കൂടെ ചേർന്ന. വാ
ആ നിക്ക്.
വാ വാ വാ.
ഒരു മാനേഴ്സ് ഇല്ലാണ്ടാണോ റൂമിലേക്ക് കയറി വരുന്നത്?
സോറി, ഞാൻ കണ്ടില്ല, ക്ഷമിക്കണം. ചേട്ടൻ വാ.
ആ അല്ലാതെ ഞാൻ വീട്ടിൽ പോക്കോട്ടെ, എനിക്ക് സന്ധ്യക്കുള്ളിൽ വീട്ടിലെത്തണം.
ഓ പോലെ നിക്ക് നിക്ക്, ഒരു സൂത്രം കാണിച്ചു തരാം വാ.
ഏ എന്ത് സൂത്രം?
ദേ നോക്ക്,
ഹായ്, ദേ ഇത് ഒരുപാടുണ്ടല്ലോ. ആ മഞ്ഞ കൊറേ കളേഴ്സ് ഉണ്ടല്ലോ.
ബ്ലാക്ക്
ആ ബ്ലാക്ക് ഇത് ഏത് കടന്ന് വാങ്ങിച്ചതാ?
കടയെന്നോ? ഇതൊക്കെ ഞാൻ ഇടിച്ചു മേടിച്ചതാ.
അമ്മേ. ആ
നോക്ക്, ആറാമത്തെ വയസ്സ് തുടങ്ങിയതാ.
ആണാ?
ഇതെങ്ങനെയുണ്ട്?
ആ കൊള്ളാം.
ഇതുപോലെ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം വാ.
ആ അതെ, ബാക്കിയൊക്കെ പിന്നെ കാണാം. ഞാനെന്നാ പൊക്കോട്ടെ.
പോലെ നിക്ക്, ഇതാരും കഴിക്കാത്ത കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ട്.
ഏ
ഇത് ചേട്ടൻ മേമയുടെ മോൾക്ക് കൊടുത്തോ.
ആ ആ ഓ ഭാഗ്യം, രക്ഷപ്പെട്ടു.
അപ്പൊ ശരി.
നല്ല ബെസ്റ്റ് ഫാമിലി, എല്ലാവർക്കും വട്ടാന്ന് തോന്നുന്നു. ചേട്ടാ ചേട്ടാ ചേട്ടാ, ഓ ഇയാള് കാറേട്ടാ കാറേട്ടാ കാറേട്ടാ. അയ്യേ, അല്ല ചേട്ടാ, ഈ ജംഗ്ഷൻ വരെ ഒന്ന് അവിടെ അവിടെ അവിടെ.
എടാ, എന്റെ നിഗമന വീക്ഷണത്തിൽ എവിടേക്കോ ചില ലോജിക്കൽ പ്രശ്നം ഉണ്ടെങ്കിലും ഈ ഇടിക്കാച്ചി പെങ്കൊച്ചി നിന്നെ കൊണ്ടേ പോവും.
ആ ഉം. ഏ അതൊന്നും ശരിയാവില്ലടാ, അവരൊക്കെ വലിയ കാശുകാരല്ലേ.
ഹൈ, നല്ല മിഠായിയാണല്ലോ.
ആണാ?
ഉം അവളെ മേകാരിയല്ലേ?
ആ ആ അതെ.
പിന്നെന്തിനാണ് അവളെ നിന്റെ പുറകെ ചേട്ടാ ചേട്ടാന്ന് വിളിച്ച് നടക്കണത്?
ആ അത് ശരിയാണല്ലോ.
ചേട്ടാ കുറച്ച് മയനൈസ്.
അവളെന്താണ് എന്നെ ചേട്ടാ ചേട്ടാന്ന് വിളിക്കണത്? ഏ ഏ ഇത് പ്രേമൊന്നും ആയിരിക്കില്ലടാ ഫിഫു, ഇത് വല്ല ആരാധന ആയിരിക്കുള്ളൂ.
പ്രേമം ആരാധിക്കാൻ നീ ആരാണ്?
എടാ ഞാനേ സെക്കൻഡ് ഡി സി റെപ്പാണ്, സെക്കൻഡ് ഡി സി റെപ്പ്. ആ
ആ പാർട്ടിക്കാരൻ അന്വേഷിച്ചിറക്കണ്ടട്ടാ.
എന്തിന്? ഏ ആ
അതവര് വരുമ്പോ നിന്നോട് പറഞ്ഞോളൂ.
എടാ, ഒരു പെണ്ണും നമ്മളോട് ഇങ്ങോട്ട് വന്ന് ഇഷ്ടം പറയൂല.
ആ
അവര് നമ്മളിങ്ങനെ മോഹിപ്പിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ അവരോട് ഇഷ്ടമാണെന്ന് പറയണവരെ.
അയ്യോ, അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് ഇഷ്ടം പറഞ്ഞില്ലെങ്കിലോ?
അവർ വേറെ കല്യാണം കഴിച്ചു പോകും. ഉം.
അയ്യോ.
എന്നിട്ട് ഒരു കൊച്ചൊക്കെ ആവുമ്പോ കുറെ നാൾ കഴിഞ്ഞ് വാട്സപ്പിൽ നിനക്കൊരു മെസ്സേജ് വരും, ചേട്ടാ എനിക്ക് ചേട്ടൻ പണ്ട് ചേട്ടൻ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ ആ ആ അയ്യോ, അത് ഭയങ്കര കഷ്ടായി പോലോടാ ഫിഫു.
പിന്നെ ഭയങ്കര കഷ്ടമായി പോകും.
ആ
അതുകൊണ്ട് എനിക്ക് നിന്നോട് പറയാനുള്ളത്, നമ്മൾക്ക് ഇഷ്ടമുള്ളവരെയല്ല നമുക്ക് ഇഷ്ടപ്പെടണ്ടേ, നമ്മളെ ഇഷ്ടപ്പെടുന്നവരെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടത്.
ആ
എന്നാലേ ലൈഫിൽ അർത്ഥം ഉണ്ടാവും. ഏ
ഇങ്ങനെ എല്ലാം കൂടി വലിച്ചു കേട്ടില്ല ഫിഫു, ഓരോന്നായിട്ട് തിന്ന്. ദേ വെള്ളം.
നീ അത് വീണ്ടും കൊടുക്കണം.
ഏ ഏത്?
എടാ, നിന്റെ ഒരു പേട്ടാപ്പുള്ളി കത്തിൽ ആരെയും കാണിക്കാണ്ട് പൊരുത്തി കൂട്ടി വെച്ചാണത്.
ആ
അത് മേരിക്കുള്ളതാ. നീ ഇത്ര നാൾ കാത്തിരുന്നതും അവക്ക് വേണ്ടിയാ.
ഏ ഇതൊന്നും നടപടിയാവില്ല ഫിഫു. ഇനി ഒരാളുടെ മുമ്പിൽ കോമാളിയവൻ ഈ ലൈലാസുരനെ കിട്ടില്ല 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 കിട്ടില്ല.
മാം, ഈ history of Indian church classics.
യെസ്. അത് ജോർജ് മേനാച്ചേരിയുടെ അല്ലേ? അത് അപ്പുറത്തെ സെഷനാ, ഞാൻ എടുത്തു തരാം.
Okay ma'am.
ആഹാ, ഇവിടെ ഒളിച്ചേക്കാണല്ലേ കള്ളി. ഉം
മോളെ, ബുക്ക് കിട്ടിട്ടോ?
ആ ചിരിണ്ട്. ഓ മേരി ഫിക്സ്. ഹായ്, എനിക്ക് കുട്ടിയുടെ അടുത്തൊരു കാര്യം പറയാനുണ്ട്. എനിക്കറിയാം കുട്ടിക്ക് എന്നെ ഒരുപാട് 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 ഇഷ്ടമാണ്. നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളെയല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ആളെയാണ് നമ്മൾ ഇഷ്ടപ്പെടേണ്ടതെന്ന് ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലെന്റെ ഇഷ്ടമുണ്ട്. ആ ഇഷ്ടം കുട്ടിക്ക് എന്നോടുള്ള ഇഷ്ടത്തിന്റെ ഇഷ്ടത്തോടുകൂടി വായിച്ചു നോക്ക്, ഇഷ്ടപ്പെടും.
താൻ ഏത് കാലഘട്ടത്തിലാ ജീവിക്കുന്നത്? കുറച്ചെങ്കിലും മെച്യൂരിറ്റി ഉണ്ടാവണം.
കുട്ടി ഞാൻ പറയാം.
ഇഷ്ടം പറയാൻ വന്നിരിക്കുന്നു. കഷ്ടമുണ്ട്, വഴി മാറും. എവിടെ ചെന്നാലും എവിടെയാണല്ലോ.
അല്ല,
ഓക്കെ.
മാം.
നാണം കിട്ടില്ല.
ആ, ഇതല്ലേ ബുക്ക്?
ആ, thank you ma'am.
Okay.
ഡാ ഫിഫു.
മേരി അല്ലേ?
ആ
മേരി എന്താ ഇവിടെ? അപ്പ അകത്താരാ?
ക്ലാര.
ക്ലാര? ആഹാ, അപ്പ ശരി. അപ്പ ലൈല അകത്തുണ്ട്.
ആ
ആ ദൈവം, അവൻ പെട്ട്.
ക്ലാര ആരാണവള്? എനിക്ക് പറ്റിട്ടില്ല എന്ന് പറയാനായിട്ട് ആരാണവള്? ഏ മേരി അല്ലത്, മേരി പോ.
ചേട്ടാ.
Mary ഇങ്ങോട്ട് വാ.
ലൈലു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
ഏ എന്താ?
എനിക്കറിയാം ലൈലുവിന് എന്നോട് ദേഷ്യാണെന്ന്. അല്ല, അതിപ്പോ ആർക്കായാലും ദേഷ്യം വരും.
ശ്ശേ, മേരി പൂച്ച്.
അന്നാ സിറ്റുവേഷനിൽ ലൈലുവിന് വിഷമാവാണ്ടിരിക്കാനാ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞേ.
ആ ആ ആ പറ.
സത്യം പറഞ്ഞാ വിശ്വസിക്കോന്ന് അറിഞ്ഞൂടാ, എന്നാലും ഞാൻ പറയാം.
എന്ത്?
എനിക്ക് ചൊവ്വാദോഷാണ് സത്യായിട്ടു.
ഏ അയിന് അയിന് നീ ഏതാണ്?
ലൈലു, ഞാനാ സരോജാദേവി.
ആരാണ് നീ? ഏതാണ് നീ? മാറിക്കങ്ങട്. അവളുടെ അച്ഛനെ ചൊവ്വല ലോട്ടറി ടിക്കറ്റ് കൊടക്കള്ളി.